നമസ്കാരം. നമ്മളുടെ മക്കൾ സ്കൂളിൽ പോകുന്നു, നല്ല വിദ്യാഭ്യാസം നേടുന്നു, അവരുടെ ഭാവി ശോഭനമാകുന്നു. ഇതാണ് എല്ലാ മാതാപിതാക്കളുടെയും സ്വപ്നവും ആശയും. എന്നാൽ നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ പോയി എത്തിപ്പെട്ടതിന് ശേഷം അവർക്ക് ചുറ്റുമുണ്ടാകുന്ന ഒരു സുഹൃത്ത് വലയമുണ്ട്. ആ സുഹൃത്ത് വലയത്തിൽപ്പെട്ട് അവർ നല്ല രീതിയിലാണോ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും നിങ്ങൾ പോയി സ്കൂളിൽ പോയി അന്വേഷിക്കുന്നത് ഏറ്റവും നല്ലതാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് പറയാൻ കാര്യം, ഞാൻ ഈ അടുത്ത് കണ്ട ഒരു വീഡിയോ ആണ്. ഒരു കുട്ടിയെ ബാക്കിയുള്ള കുട്ടികൾ ചേർന്ന് മർദ്ദിക്കുന്നതാണ്. വളരെ ഭീകരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. ആ മർദ്ദനമേറ്റ കുട്ടിക്ക് ഒരു മാതാവും പിതാവുമുണ്ട്. അവർ കണ്ടാൽ അവർക്കത് താങ്ങാൻ കഴിയില്ല. ഈ വിദ്യാഭ്യാസം നമ്മൾ എവിടെ നിന്നാണ് ഈ കുട്ടികൾക്ക് കിട്ടുന്നത്? അവർ കാണുന്ന ആ പുതിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ ആയാലും സിനിമകളായാലും എല്ലാം ഈ വയലൻസിൻ്റെ അതിപ്രസരമുള്ള കാര്യങ്ങളാണ് അവർ കണ്ടു വളരുന്നത്. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഹീറോയിസം, അങ്ങനെ ഒരു ഹീറോയിസമാണ്, അങ്ങനെ ഒരു പരിവേഷമാണ് അവരാഗ്രഹിക്കുന്നത്. എന്നാൽ അത് നാട്ടിലെ നിയമമല്ല, കാട്ടിലെ നിയമമാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കയ്യൂക്കിൻ്റെ ബലത്തിൽ കാര്യം തീരുമാനിക്കുന്നത് കാട്ടിലാണ്. അവിടെ ചിലപ്പോൾ ധീരതയുടെ പര്യായമായിരിക്കും കയ്യൂക്കുള്ളവൻ കയ്യൂക്ക് കുറഞ്ഞ ഒരു ജീവിയെ പിന്നെ കീഴ്പ്പെടുത്തി തൻ്റെ ഭക്ഷണമാക്കി മാറ്റുന്നതും ഒക്കെ. എന്നാൽ മനുഷ്യരുടെ ഇടയിൽ സ്നേഹം കൊണ്ട് വേണം പരസ്പരം കീഴ്പ്പെടുത്തുവാൻ. അങ്ങനെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തുന്നവരെ മനുഷ്യരെന്നാണ് നമ്മൾ പറയുന്നത്. കയ്യൂക്കിൻ്റെ ബലത്തിൽ ഒരാളെ കീഴ്പ്പെടുത്തുന്നുവെങ്കിൽ അയാളെ നമുക്ക് മൃഗമായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അവൻ്റെ സ്വഭാവത്തിൽ മൃഗവാസന എന്തായാലും ഉണ്ടായിരിക്കും. നമ്മളുടെ കുട്ടികൾ ചെറുതിലെ ഇത്തരം മൃഗവാസനയിൽ വളർന്നു വന്നാൽ അവൻ വലുതാകുമ്പോൾ സമൂഹത്തിന് എത്ര ബാധ്യതയാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. തൻ്റെ സഹപാഠിയെ സ്നേഹിച്ച് അവൻ്റെ പോരായ്മകളെ കണ്ട് മനസ്സിലാക്കി നല്ല കൂട്ടുകാരായി പഠിച്ചാൽ അത് എല്ലാവർക്കും ഉപകാരമുള്ളതായി മാറും. നേരെ മറിച്ച് ഒരു ബലഹീനനായ കുട്ടിയെ സംഘം ചേർന്ന് നിന്ന് മർദ്ദിച്ച് അതുവഴി സ്കൂളിലും ബാഡ് കോണ്ടാക്റ്റ് ആവും. പിന്നീട് വളർന്നു വരുമ്പോൾ സമൂഹത്തിൽ ഇത്തരം കുട്ടികൾ വലിയ രീതിയിലുള്ള ആൻറ്റി സോഷ്യൽ ആയി മാറുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് നമ്മളെ മക്കളടുത്ത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി വിടുക. നിങ്ങൾ പോകുന്നത് പഠിക്കാനാണ്, അവിടെ സംഘർഷത്തിന് യാതൊരു സാധ്യതയുമില്ല. സംഘർഷം ഉണ്ടാക്കാനല്ല നിങ്ങൾ സ്കൂളിൽ പോകുന്നതെന്നുള്ള ഒരു കൃത്യമായ മെസ്സേജ് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക. തന്റെ സഹപാഠിയെ സ്നേഹിച്ച് അവന്റെ പോരായ്മ എന്താണെന്ന് കണ്ട് മനസ്സിലാക്കി അവനെ കൂടെ ചേർത്ത് നിർത്തി അങ്ങനെ വേണം നമ്മളുടെ മക്കൾ പഠിച്ച് വളരാൻ. നേരെ മറിച്ച് പഠിക്കുന്ന സമയത്തെ മനസ്സിൽ വിദ്വേഷവും വെറുപ്പും കൊണ്ടു നടന്നാൽ അവർ എത്തരത്തിലെത്തിപ്പെടുമെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവരോട് കൃത്യമായി പറയുക, ഒരു മനുഷ്യനെയും നമുക്ക് ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ അവകാശമില്ല. സ്നേഹിക്കാൻ ആവോളം സാഹചര്യങ്ങളുമുണ്ട്. സ്നേഹം കൊണ്ട് മനുഷ്യനെ കീഴ്പ്പെടുത്തുവാൻ നമ്മളെ മക്കളെ പഠിപ്പിക്കുക. കയ്യൂക്ക് കൊണ്ട് കീഴ്പ്പെടുത്തുന്നത് കാട്ടിലെ നിയമമാണെന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. Thank you.